ഹായ് ഫ്രണ്ട്സ്, ഡിഫൻസ് ജോലി ആഗ്രഹിക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും നാഷണൽ ഫോഴ്സ് അക്കാദമിയുടെ പുതിയ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും, Calicut A R O, Trivandrum A R O Agniveer രണ്ടായിരത്തി ഇരുപത്തിനാല് റാലി നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്ത വിവരം അല്ലേ? അപ്പം നമ്മൾ ഇന്ന് പോകാൻ പോകുന്ന അതിൻ്റെ കൂടുതൽ വിവരങ്ങളിലേക്കാണ്. Agniveer general duty, Agniveer tradesman, Agniveer technical, store keeper തുടങ്ങിയ പോസ്റ്റുകളിലേക്കാണ് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. പതിനേഴര വയസ്സ് മുതൽ ഇരുപത്തൊന്ന് വയസ്സ് വരെയുള്ള അവിവാഹിതരായ പുരുഷന്മാർക്ക് മാത്രമാണ് അപേക്ഷിക്കാവുന്നത്. കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി മൂന്ന് ഒക്ടോബർ ഒന്നിനും രണ്ടായിരത്തി ഏഴ് ഏപ്രിൽ ഒന്നിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം ഉദ്യോഗാർത്ഥികൾ. ഇനി നമുക്ക് വിദ്യാഭ്യാസ യോഗ്യത നോക്കാം. അഗ്നിവീർ ജനറൽ ഡ്യൂട്ടി ഓരോ വിഷയത്തിനും മുപ്പത്തിമൂന്ന് ശതമാനം മാർക്കോടെയും ആകെ നാൽപ്പത്തഞ്ച് ശതമാനം മാർക്കോടെയും പത്താം ക്ലാസ് പാസ്സായിരിക്കണം. അഗ്നിവീർ ടെക്നിക്കൽ ഫിസിക്സ്, കെമിസ്ട്രി, maths, English എന്നീ ഓരോ സബ്ജക്റ്റിനും നാൽപ്പത് ശതമാനം മാർക്കോടെയും ആകെ മൊത്തം അമ്പത് ശതമാനം മാർക്കോടെയും പ്ലസ് ടു സയൻസ് പഠിച്ചവരായിരിക്കണം. അല്ലെങ്കിൽ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ്, ഇംഗ്ലീഷ് ഉൾപ്പെടുന്ന സയൻസ് പഠിച്ചത് പ്ലസ് ടു സയൻസ് പഠിച്ചവരായിരിക്കണം. കൂടാതെ ഒരു വർഷത്തെ I T ഐയും ഉണ്ടായിരിക്കണം. അതുമല്ലെങ്കിൽ ഫിസിക്സ്, സയൻസ്, ഇംഗ്ലീഷ് എന്നിവയിൽ നാൽപ്പത് ശതമാനം മാർക്കോടെയും ആകെ മൊത്തം അമ്പത് ശതമാനം മാർക്കോടെയും പത്താം ക്ലാസ് പാസ്സായിരിക്കണം. കൂടാതെ രണ്ട് വർഷത്തെ I T ഐയും ഉണ്ടായിരിക്കണം. അതുമല്ലെങ്കിൽ മൂന്ന് വർഷത്തെ അല്ലെങ്കിൽ രണ്ട് വർഷത്തെ ഡിപ്ലോമ ഉണ്ടായിരിക്കണം. അഗ്നിവീർ സ്റ്റോർ കീപ്പർ ഓരോ വിഷയത്തിന് അമ്പത് ശതമാനം മാർക്കോടെയും ആകെ മൊത്തം അറുപത് ശതമാനം മാർക്കോടെയും പ്ലസ് ടുവിൽ സയൻസ്, കൊമേഴ്സ് അല്ലെങ്കിൽ ആർട്സ് വിഷയങ്ങൾ പഠിച്ചവരായിരിക്കണം. ട്രേഡ്സ്മാൻ പത്താം ക്ലാസ് പത്താം ക്ലാസ്സിൽ ഓരോ വിഷയത്തിനും മുപ്പത് ശതമാനം മാർക്കോടെ പാസ്സായിരിക്കണം. ട്രേഡ്സ്മാൻ എട്ടാം ക്ലാസ് ഓരോ വിഷയത്തിനും മുപ്പത്തിമൂന്ന് ശതമാനം മാർക്കോടെ എട്ടാം ക്ലാസ് പാസ്സായിരിക്കണം. ഓൺലൈൻ വഴിയാണ് നിങ്ങൾ അപേക്ഷ സമർപ്പിക്കേണ്ടത്. W W dot join Indian army dot N I C dot in എന്ന വെബ്സൈറ്റിലൂടെ അപേക്ഷ സമർപ്പിക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിമൂന്ന് മുതൽ ഓൺലൈൻ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തിരണ്ട് വരെയാണ് അവസാന തീയതി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിരണ്ട് മുതൽ എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. ശാരീരിക യോഗ്യത ഓരോ തസ്തികയിലേക്കും വേണ്ടിയുള്ള ഹൈറ്റ്, ചെസ്റ്റ് എക്സ്പാൻഷൻ തുടങ്ങിയവ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഓൺലൈൻ വഴി അപേക്ഷ സമർപ്പിക്കുമ്പോൾ അപേക്ഷാ ഫീസായി ഇരുന്നൂറ്റി അൻപത് രൂപ നൽകേണ്ടതാണ്. ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു, രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തിരണ്ടാണ് ഓൺലൈനായി അപേക്ഷിക്കേണ്ട അവസാന തീയതി. ഇന്ത്യൻ ആർമിയിൽ അഗ്നിവീറാകാൻ വനിതകൾക്കും അവസരമുണ്ട്.
വിമൻ മിലിറ്ററി പോലീസ് തസ്തികയിലേക്കാണ് നിയമനം. ഓൺലൈൻ വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. നൂറ്റി അറുപത്തിരണ്ട് സെന്റിമീറ്റർ ഉയരമുള്ള എല്ലാ വനിതകൾക്കും അപേക്ഷിക്കാവുന്നതാണ്. W W dot join Indian army dot N I C dot in എന്ന വെബ്സൈറ്റിലൂടെ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. കൂടാതെ ചിട്ടയായ പഠനവും ഇതിനുള്ള പ്രോപ്പർ ഗൈഡൻസും നിങ്ങൾക്ക് National Force Academy നൽകുന്നു. ഡിഫൻസിലേക്ക് ഒരു ജോലി ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥിയാണോ നിങ്ങൾ? എന്നാൽ നിങ്ങൾക്ക് National Force Academy യിൽ ചേർന്ന് പഠിക്കാവുന്നതാണ്. നിങ്ങളുടെ സൗകര്യാർത്ഥം ഓൺലൈൻ, ഓഫ്ലൈൻ ക്ലാസുകൾ നിങ്ങൾക്ക് തന്നെ തിരഞ്ഞെടുക്കാവുന്നതാണ്. പുതിയ അഗ്നിവീർ ബാച്ച് മാർച്ച് അഞ്ച് മുതൽ ആരംഭിക്കുന്നതാണ്. കൂടാതെ അഗ്നിവീർ റിട്ടൺ എക്സാം പാസ്സാകുന്ന വിദ്യാർത്ഥികൾക്ക് സൗജന്യമായ ഫിസിക്കൽ ട്രെയിനിങ്ങും National Force Academy നൽകുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്കും രജിസ്ട്രേഷനുമായി തൊട്ടടുത്തുള്ള നാഷണൽ ഫോഴ്സ് അക്കാദമിയുമായി ബന്ധപ്പെടുക. അതുമല്ലെങ്കിൽ ഞങ്ങളുടെ താഴെ കാണുന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്യുക. ജയ് ഹിന്ദ്.